Hand feeding formula. അപ്പോൾ ഇത് മേടിച്ച് കലക്കി. Hello friends, once again welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യൽ വീഡിയോ കേട്ടോ. എന്താണെന്നല്ലേ, എനിക്ക് ഒരുപാട് സന്തോഷം ഉള്ളൊരു വീഡിയോ ഇന്നത്തെ. വേറെ ഒന്നുമല്ല, ഞാനൊരു സംഭവ സൂത്രം കാണിച്ചു തരാം.
അപ്പോൾ ഇവരാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിലെ താരങ്ങൾ. ഇവർ നമ്മളെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന സാധാ കുരുവികളാണ് കേട്ടോ, സാധാ കുരുവികളാണ്. പക്ഷേ ഇത് ചെറിയ കുഞ്ഞിനെ നമുക്ക് കിട്ടിയതാണ്. അവരിപ്പം നല്ല പറക്കാനൊക്കെ ആയി. ഇതിപ്പോൾ പറക്കാനായ കുഞ്ഞാണ്. ഇപ്പം അത്യാവശ്യം ടേംഡായി. ഇപ്പം നമ്മളോട് അധികം പേടിയൊന്നുമില്ല.
കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെയല്ലേ ഫുഡെല്ലാം കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇവർ ടോട്ടൽ ശരിക്കും ഒരു മൂന്ന് നാല് പേരുണ്ടായിരുന്നു. നമ്മളടുത്ത് ഇപ്പം മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ ഒരെണ്ണം അവിടെ പോയി ആ സംഭവങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ ഇവരെ എവിടുന്ന് കിട്ടി, എന്താ സംഭവം എന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മളെ കിളിക്കുഞ്ഞുങ്ങളെ കിട്ടുന്നത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൽ നിന്നാണ്. ഈ ഒരു ചെടീൻ്റെ ഉള്ളിലാണ് ഇവർ വന്ന് കൂടൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് ആ കൂട്ടിനുള്ളിലേക്ക് അവരുണ്ടാക്കിയ കൂട്ടിനുള്ളിലേക്ക് വന്ന വഴിയൊക്കെയായിരുന്നു ഇത്. അപ്പം ഈ ഒരു ചെടീൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ ഫുള്ള് കിട്ടുന്നത്. ഈ കാണുന്നതൊക്കെയാണ് ഈ ഒരു ചെടിയും അതിൻ്റെ കൂടൊക്കെ ഇതിൻ്റെ ഈ ഉള്ളിലായിരുന്നു. അപ്പം ഇത് എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്കറിയായിരുന്നു കേട്ടോ, ആദ്യം അറിയായിരുന്നു ഇവർ കൂടൊക്കെ ഉണ്ടാക്കുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ കൂടിൻ്റെ ഓരോ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ. അത് ഇപ്പോൾ എന്തോ കയറി പിടിക്കാൻ നോക്കി, പിടിക്കാൻ നോക്കിയെന്നല്ല, എന്തോ കയറി പിടിച്ചു. ആ ഒരു ഓട്ടയൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്. അങ്ങനെ കൂടിപ്പം ഈ ഒരു ചെടി ഫുള്ള് ഡാമേജായി. അതെന്തോ കയറി പിടിച്ചതാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലായത് ഒരു ദിവസം രാവിലെ ഞങ്ങൾ എണീച്ച് നോക്കുമ്പം ഈ ഒരു സിറ്റ് ഔട്ട് ഫുള്ള് ചോരയും അതുപോലെ തൂവലുകളൊക്കെ ആയിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഏതോ ഒന്നിന് പിടിച്ചു എന്ന്. അന്ന് വൈകുന്നേരം വരെ ഞങ്ങൾ നോക്കി ഈ കുഞ്ഞുങ്ങൾ, ഇതിൻ്റെ ഉള്ളിലുള്ള കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ ഒരു പക്ഷിയും വന്നില്ല, തള്ളപ്പക്ഷിയും വന്നിട്ടില്ല. രണ്ടും മെയിലും ഫീമെയിലും ഉണ്ടാവുമല്ലോ, രണ്ടും വന്നിട്ടില്ല. അപ്പം അന്നൊരു ദിവസം ഫുള്ള് പട്ടിണിയായപ്പം ഞാൻ എടുത്തോണ്ട് വന്നു. കുഞ്ഞുങ്ങളെടുത്തോണ്ട് വന്ന് കുറച്ച് തീറ്റയൊക്കെ കൊടുത്തു. പിറ്റേ ദിവസം തൊട്ടാണ് അതിൻ്റെ തള്ള വരാൻ തുടങ്ങിയത്. മെയിലോ ഫീമെയിലോ ഏതോ ഒന്ന് പിറ്റേ ദിവസം തൊട്ട് വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഇവരെ നമുക്ക് ശരിക്കും കിട്ടിയത്.
നമ്മളെ ഇവർക്ക് ഫുഡ് കൊടുത്തോണ്ടിരുന്നത് ഞാൻ തന്നെയാണ് ഫുഡ് കൊടുത്തത്. ഫസ്റ്റത്തെ ഒരു ദിവസം ഞാനാണ് ഫുഡ് കൊടുത്തത്, ഹാൻഡ് ഫീഡിങ് ഫോർമുല. അപ്പൊ ഇത് മേടിച്ച് കലക്കി സെറിഞ്ചിലാക്കിയിട്ടായിരുന്നു നിങ്ങൾക്ക് കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം കൊടുത്തു. പിറ്റേ ദിവസം തൊട്ട് ഇതിന്റെ പേരന്റ് മെയിലാണോ ഫീമെയിലാണോ ഏതാണെന്നറിയില്ല, എന്തായാലും ഒരെണ്ണം വന്നു. ഒരെണ്ണം വന്നത് ഇതിന്റെ ഇടയിൽ കൂടെ ഫീഡ് കൊടുക്കാൻ തുടങ്ങി.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ തള്ളപക്ഷി ഈ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുത്തോണ്ടിരുന്നത്. ഇതിപ്പോൾ നാല് കുഞ്ഞുങ്ങൾക്ക് ഇത് ഈക്വലായിട്ട് എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. അതിനെ എങ്ങനെ മനസ്സിലാവുന്നുണ്ടെന്നൊന്നും അറിയില്ല. കറക്റ്റ് അതിനൊക്കെ കിട്ടി ഇതിനൊക്കെ കിട്ടിയില്ല എന്ന് ആ തള്ളപക്ഷിക്ക് കറക്റ്റ് അറിയാം. അങ്ങനെ നാല് കുഞ്ഞുങ്ങൾക്കും കൊടുക്കും. അങ്ങനെ ഒരു ദിവസം ഒരു അഞ്ചാറ് തവണ, അതിൽ കൂടുതലേ ഉള്ളൂ പ്രാവശ്യം വന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ തള്ളപക്ഷിയും തീറ്റ കൊടുക്കും. ഒറ്റ ഒന്നേ ഉള്ളൂ, ഒരെണ്ണം മരിച്ച് ചത്തുപോയി. ബാക്കിയുള്ള ഈ ഒരു മെയിലോ ഫീമെയിലോ ഏതോ ഒന്നാണ്. ഇതാണ് ഈ കുഞ്ഞുങ്ങളെ ഫുള്ള് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും തോന്നാം എന്നാൽ പിന്നെ നിങ്ങളെ തുറന്ന് വിട്ടുകൂടെയെന്ന്. ഞാൻ തുറന്ന് വിട്ടതായിരുന്നു. തുറന്ന് വിട്ടിട്ട് ഫുള്ള് അവിടെ ഇവിടെയൊക്കെ പോയി ഇടിച്ച് നിങ്ങൾക്ക് പറക്കാനായിട്ടില്ല, ശരിക്കും പറക്കാനായിട്ടില്ല. അതുകൊണ്ട് അവിടെയൊക്കെ പോയി ഓരോ മരത്തിലൊക്കെ പോയി ഇടിച്ച് മുറ്റത്തൊക്കെ വീണ് കിടക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ പൂച്ചേൻ്റെയൊക്കെ ശല്യമുണ്ട്, പൂച്ച, കാക്ക അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ, ഈ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വലുപ്പത്തിൽ അതുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പൂച്ച പിടിച്ചുകൊണ്ട് പോകും. കാരണം ഞാൻ പോയിട്ട് വരെ വീണ സ്ഥലത്തു നിന്ന് അവർക്ക് പറക്ക എണീച്ച് പൊന്തി വരാൻ പറ്റുന്നില്ല, അത്രയും കുഞ്ഞുങ്ങളായിരുന്നു. അതുകൊണ്ടാണ് പിന്നെയും പിടിച്ച് കേജിലിട്ടത്. ഇപ്പം ഏകദേശം വലുപ്പമായിട്ടുണ്ട്.
നമ്മുടെ ഈ കുരുവികളിൽ ആകെ മൂന്നെണ്ണേ ഉള്ളൂ, പക്ഷെ നമുക്ക് കിട്ടിയപ്പോൾ നാലെണ്ണം ഉണ്ടായിരുന്നു. അത് ഒരെണ്ണം എവിടെയെന്നല്ലേ, ആ ഒരു kuruvi ഞാൻ ഇത് തുറന്നപ്പം ജസ്റ്റ് ഇത് തുറക്കാൻ പറ്റുന്ന തീറ്റ എന്തെങ്കിലും ഇടയ്ക്ക് ഞാൻ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ തീറ്റ വെള്ളം കൊടുക്കാൻ വേണ്ടി തുറന്ന ടൈമിൽ പുള്ളിക്കാരൻ പറന്നുപോയി. അപ്പം അതായിരുന്നു ഇച്ചിരി ആദ്യം ഉണ്ടായ കുഞ്ഞതാന്ന് തോന്നുന്നു. കാരണം ബാക്കിയുള്ളവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതായിരുന്നു ഇച്ചിരിയും കൂടെ വലിപ്പം ഉണ്ടായിരുന്നത്. അപ്പൊ അത് തുറന്ന ഗ്യാപ്പിൽ അത് പറന്നുപോയി, കുഴപ്പമൊന്നുമില്ല. ഇന്ന് നമ്മൾ ഇവരെ ഫുള്ളായിട്ട് തുറന്നു വിടാൻ പോവാണ്. അതിപ്പോ ഇങ്ങനെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇവർ ഫസ്റ്റ് ഇറങ്ങി പോകുന്നതല്ലേ, ചിലപ്പോൾ പോലെ കാക്കിയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ പേരന്റ് ഇനി കുറച്ച് കഴിയുമ്പോൾ മെയിലാണ് ഫീമെയിലാണ് ഏതോ ഒരെണ്ണം ഫുഡ് കൊടുക്കാൻ വേണ്ടി വരും. അപ്പൊ ആ ടൈമിലാണ് നമ്മൾ തുറന്നു കൊടുക്കുന്നത്. അപ്പം പേരന്റിനെ കാണാലോ, കുട്ടികളെയൊക്കെ എന്താ ചെയ്യുക, അവര് കൊണ്ടുപോയിക്കോളും. ഇനിയിപ്പോ നമ്മൾ ഇതിനെ നോക്കേണ്ട ആവശ്യമില്ല, കാരണം അവര് അത്യാവശ്യം പറക്കാനൊക്കെ ആയി. ഇനി അവര് തന്നെ പോയിക്കോളും. കാരണം ഇതിനെ നമുക്കങ്ങനെ വളർത്താൻ പാടില്ല. ചെറുതായിട്ട് പൂട വന്ന ടൈമിലാണ് നമുക്ക് ഇവരെ കിട്ടിയത്. ഇപ്പൊ ഏകദേശം ഒരാഴ്ചത്തോളം ആയി എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് വേണ്ടി ഒരു കേജൊക്കെ മേടിച്ച് സെറ്റപ്പ് ആക്കി ഇവിടെ ഒരു സിറ്റ് ഔട്ടിൽ വെച്ചേക്കുന്നത്. അപ്പൊ അതിന്റെ പേരന്റ് ഒന്ന് ഫീഡ് കൊടുത്തോളും. അതിനുശേഷം രാത്രി ഒന്ന് ഇരുട്ടൊക്കെ ആകുമ്പോൾ, രാത്രി ആകുമ്പോൾ ഞാൻ എടുത്തതിൻ്റെ ഉള്ളിലേക്ക് വെക്കും. കാരണം ഇവിടെ വല്ല പൂച്ച മറ്റേ കയറി പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് എടുത്ത് ഉള്ളിലേക്ക് വെക്കും. അങ്ങനെ ഇപ്പൊ ഏകദേശം ഒരു ആറ് ആ ഒരാഴ്ചേൻ്റെ മേലെയായി ഇപ്പം ഇവര് സേഫായിരിക്കുന്നത്. ഇപ്പം നോക്കേണ്ട ആവശ്യമില്ല, കാരണം അവർ പറക്കാനൊക്കെ ആയി. ഇനി അവരെ പറത്തി വിടാൻ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മളുടെ കിളിക്കുഞ്ഞുങ്ങളെ റിലീസ് ചെയ്യേണ്ട ടൈമായി, അവരെ പറത്തി വിടേണ്ട ടൈമായി. കാരണം ഇപ്പം നിങ്ങൾ കാണ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഇപ്പം നേരെ കാണുന്ന മരത്തിൽ ഇതിൻ്റെ തള്ളപ്പക്ഷി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഉച്ച ടൈമാണ്, ഇപ്പോൾ അതിൻ്റെ തീറ്റ കൊടുക്കാൻ വരുന്ന വേണ്ടി വന്നതാണ്. കണ്ടോ, ഇപ്പോൾ പറക്കുന്നേ കണ്ടില്ലേ, അതതിൻ്റെ തള്ളപ്പക്ഷിയാണ്. അതിപ്പോൾ ഞാനുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങോട്ട് വരുന്നില്ല, അത് അതിൽ കൂടെ അങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ ഒന്നേ ഉള്ളൂ, ഒരെണ്ണം ചത്തുപോയി, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമുക്ക് ഇനി ഇവരെ തുറന്ന് വെക്കാം. എന്തായാലും അവിടെ തള്ളപ്പക്ഷിയുണ്ട്. അപ്പോൾ ഇവർ പറന്നു പോവോ ഇല്ലയോ നമുക്ക് നോക്കാം. തുറന്നു, ആ ഒന്ന് പോയി, രണ്ടാമത്തെ പോയി, ഇനി ഒരാളും കൂടെ പോകാനുണ്ട്. പുള്ളിക്കാരൻ മനസ്സിലായിട്ടില്ല തോന്നുന്നു. ആ മൂന്നാമത്തെ ആളും പോയി. ഇപ്പം മൂന്ന് പേരും പോയി ആ ആ മരത്തിൽ തന്നെ ഇരിക്കുന്നത്, ആ ഒരു ആത്തമരത്തിലാണ് പോയിരിക്കുന്നത്. അവിടെ അതിൻ്റെ പേരൻറ്റും ഉണ്ട്. അപ്പോൾ ഇനി കുഴപ്പമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ഈ കുരുവികളൊക്കെ ഇഷ്ടപ്പെട്ടോ? നമ്മളുടെ ഈ കുരുവികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ ചാനൽ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം. അപ്പം ഈ ഒരു ഡയലോഗില് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമ്മളെ ഫേമസ് ആയിട്ടുള്ള ഉണ്ണിച്ചേട്ടന്റെ ഡയലോഗാണ്, ആ കടം മേടിച്ചാണ്. അപ്പോൾ ശരി, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഒരു വലിയൊരു പർച്ചേസിംഗ് ആണ്. ഒരു നൂറ് കോഴിക്കാർപ്പുകളാണ് നമ്മൾ മേടിക്കാൻ പോകുന്നത്. ജാപ്പനീസ് കോഴിക്കാർപ്പുകളെയാണ് നമ്മൾ മേടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ ഇപ്പോൾ അടുത്തായിട്ട് വരും. അപ്പോൾ എല്ലാവരും എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. ജാപ്പനീസ് കോഴികളെ ജാപ്പനീസ് കോഴി.